നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പ്രസിദ്ധമായ വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് MP Kunhikoya Thangal പതാക ഉയർത്തി. രാവിലെ 9 മണിക്ക് നിരവധി പണ്ഡിതന്മാരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് A Ashraf ദാരിമിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് വാഴക്കോടിൻ്റെ മണ്ണിൽ ഈ നാടിൻ്റെ വെളിച്ചമായി സർവ മതങ്ങൾക്കും മതാനുഭാവികൾക്കും ജാതിമത ഭേദമന്യേ ആശ്രയിച്ചു വരുന്ന ആലംബഹീനരും രോഗികളും മറ്റു പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ സ്ഥിരമായി എത്തിച്ചേരുന്ന മക്കാമുകളിൽ ഏറ്റവും പ്രശസ്തമാണ് വാഴക്കോട് മക്കാം. ഈ വാഴക്കോട് ജാറം ആണ്ട് നേർച്ച എന്നുള്ളത് ഒരുപാട് കാലത്തെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം ഈ മക്കാമിലെ ആണ്ട് നേർച്ചക്കുണ്ട്. ഇവിടെ നടക്കുന്നത് മുഴുവൻ ഈ മഹാനുഭാവന്റെ പേരിൽ നടക്കുന്ന മതപരമായ മജ്‌ലിസുകൾക്ക് ശേഷമുള്ള ഭക്ഷണ വിതരണങ്ങൾ കൊണ്ട് ധന്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ആയിരങ്ങളാണ് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ സംബന്ധിക്കാറുള്ളത്. വരുന്നവർക്ക് മുഴുവൻ അവരുടെ ആവശ്യങ്ങൾ നിറവേറിയ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഒരുപാട് കശ്ഫ് കറാമത്തുകൾ കൊണ്ട് ആളുകളുടെ എല്ലാം ആവശ്യങ്ങളും നേടിയെടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും വളരെ പെട്ടെന്ന് അനുഭവം പങ്കുവെക്കാൻ കഴിയാവുന്നതാണ് മഹാനായ വലിയൻ്റെ ഈ മക്കാമും ഇവിടെയുള്ള സാന്നിധ്യവും. ഇവിടെയുള്ള ആണ്ട് നേർച്ചയാണ് ഇന്ന് പതാക ഉയർത്തി ആരംഭം കുറിച്ചു. 7 ദിവസത്തെ പരിപാടികളോടുകൂടി വരുന്ന ശനിയാഴ്ച 27-ാം തീയതി രാവിലെ നടക്കുന്ന ഖത്തമുൽ ഖുർആനിൻ്റെയും മൗലിദ് സദസ്സിൻ്റെയും ശേഷം ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടുകൂടെ ഭക്ഷണ വിതരണത്തോടുകൂടെ നേർച്ചയ്ക്ക് സമാപനം കുറിക്കും. നേർച്ചയിലെ എല്ലാ മജ്‌ലിസുകളിലും അറിയപ്പെടുന്ന പണ്ഡിതന്മാരും പ്രഭാഷകന്മാരുമെല്ലാം എത്തിച്ചേരുന്നതാണ് ഈ വർഷത്തെ ആണ്ട് നേർച്ച.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
തുടർന്നുള്ള 7 ദിവസങ്ങളിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ PM Imbichikoya Thangal, Samastha മുഫത്തിസ് ഹംസ ഫൈസി, സ്വാലിഹ് ഹുദവി തൂത, ഡോക്ടർ ബഷീർ അഹമ്മദ് ബുർഹാനി, മുഹമ്മദ് മുസ്തഫ ബദ്രി, വാഴക്കോട് മഹല്ല് ഖത്തീബ് ഹംസ ബാഖവി, എ കെ ഇസ്മായിൽ അൽ ഹസനി, ഷിഹാബ് ഫൈസി, അബ്ദുസമദ് ഫൈസി തുടങ്ങി നിരവധി സയ്യിദന്മാരും പണ്ഡിതന്മാരും പങ്കെടുക്കും. ഏഴാം ദിവസമായ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഖുത്മുൽ ഖുർആൻ ആൻഡ് മൗലിദ് പാരായണവും സമസ്ത തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരുടെ പ്രാർത്ഥനയ്ക്കും ശേഷം ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടു കൂടി നേർച്ചയ്ക്ക് സമാപനം കുറിക്കും. പതാക ഉയർത്തൽ ചടങ്ങിൽ വാഴക്കോട് മഹല്ല് ഖത്തീബ് ഉസ്താദ് ഹംസ ബാഖവി, കെ എ ഹംസക്കുട്ടി മൗലവി, അബ്ദുൾ റഷീദ് സഖാഫി, അബ്ദുൾ മലിക് ഫാള്ളി, അഷ്റഫ് മൗലവി, കെ കെ മരക്കാർ ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. ജാറം പരിപാലന committee secretary P M Muhammad, working secretary P A Abdul Salam, treasurer K M Hamza തുടങ്ങിയ ഭാരവാഹികളും സംഘാടക സമിതി അംഗങ്ങളും പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Mullurkara.